ഞാനെന്ന് പറയുന്നത് രണ്ട് ഘടകങ്ങൾ ചേർന്ന് ഒന്നായിരിക്കുന്നതാണ്.
ആമേൻ.
നിങ്ങൾ ഓരോരുത്തരും രണ്ട് ഘടകങ്ങൾ ചേർന്ന് ഒന്നായിരിക്കുന്നതാണ്. ഈ അകമനുഷ്യനുള്ളത് കൊണ്ടാണ് നമ്മൾ ചലിക്കുന്നത്, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ പറയുന്നത്, നമ്മൾ എല്ലാം ചെയ്യുന്നത് നമ്മുടെ അകത്തെ മനുഷ്യൻ. അത് നമ്മൾ സാധാരണ പറയുക ആത്മാവ്.
ആമേൻ.
അപ്പൊ ഇന്ന് മുതൽ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പറഞ്ഞു, ആത്മാവിന് രൂപമുണ്ട്.
ആമേൻ.
ആത്മാവ് നമ്മെ പോലെ തന്നെ ഇരിക്കണേ, കയ്യും കാലും ഒക്കെ ഉള്ള ഒന്നാണ് ആത്മാവ്.
ആമേൻ.
ഇത് സത്യമാണ്, ഉണ്ടെന്ന് മോശമുണ്ട്. ഇനി നമ്മൾ ലൂക്കോസിന്റെ സുവിശേഷത്തിലേക്ക് വരാം. പത്തൊമ്പതാം അധ്യായം, അല്ല പതിനാറാം അധ്യായം പത്തൊമ്പത് മുതൽ.
ധനവാനായൊരു മനുഷ്യനുണ്ടായിരുന്നു.
ആ
അവൻ ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ച് ദിനംപ്രതി ആഡംബരത്തോടെ സുഖിച്ചുകൊണ്ടിരുന്നു.
ഒരു സമ്പന്നനായ മനുഷ്യൻ അവന്റെ മാക്സിമം സ്വത്തിന്റെ ഇതനുസരിച്ച് വളരെ ആഡംബരത്തോടെ ജീവിച്ചു. പട്ടും ധൂമ്രവസ്ത്രമൊക്കെ ധരിച്ച്, വലിയ പത്തിരുപത്തഞ്ച് പവനുള്ള സ്വർണ്ണ ഒരു ചെയിനൊക്കെ ഇട്ട് സ്വർണ്ണ വാച്ചൊക്കെ ഇട്ട് ഇങ്ങനെ നമ്മൾ കാണുന്നൊരു ഭാവനയുണ്ടല്ലോ, അങ്ങനെ ജീവിക്കുക. വലിയൊരു പഠിപ്പുരയൊക്കെയുള്ള അന്നത്തെ കാലത്തെ പഠിപ്പുരയുള്ള. ആ വായിച്ചു.
ലാസർ എന്നു പേരുള്ള ഒരു ദരിദ്രൻ വ്രണം നിറഞ്ഞവനായി അവന്റെ പടിപ്പുരയ്ക്കൽ കിടന്നു.
കുഷ്ഠരോഗം പിടിച്ച ഒരു കിടക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ട് ഇദ്ദേഹത്തിന്റെ പഠിപ്പുരയ്ക്കൽ കിടന്നു.
ധനവാന്റെ മേശയിൽനിന്നു വീഴുന്നത് തിന്ന് വിശപ്പടക്കുവാൻ ആഗ്രഹിച്ചു.
ഇദ്ദേഹത്തിന് ജീവിക്കാൻ കഴിയില്ല. ഇങ്ങനെ എന്താ ചൊറിഞ്ഞു മാന്തി പൊട്ടി കൈയൊക്കെ ഇങ്ങനെ വല്ലാത്ത അവസ്ഥയിലായി, കണ്ടാൽ പ്രാകൃതമായിരിക്കുന്ന അവസ്ഥയിൽ അദ്ദേഹം ജീവിക്കുന്നു. എന്തെങ്കിലും അവിടുത്തെ മേശയിൽ നിന്ന് മാറ്റി വന്നാൽ അത് കിട്ടും. കണ്ടില്ലേ? ലൂക്കോസ് പതിനാറിന്റെ പത്തൊൻപത് ഒരു മിനിറ്റ്, ഇവരൊന്ന് കണ്ടിട്ട് ഒന്ന് കണ്ടിട്ട് പതിനാറാം അധ്യായം പത്തൊൻപത് മുതൽ വായിക്കും.
നായ്ക്കളും വന്ന് അവന്റെ നായ്ക്കളും വന്ന് അവന്റെ വ്രണം നക്കും.
ആ ഇനി വായിച്ചു.
നായ്ക്കളും വന്ന് അവന്റെ വ്രണം നക്കും.
ആ
ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രാഹാമിന്റെ മടിയിൽ
ദരിദ്രൻ മരിച്ചപ്പോ ദൂതന്മാർ അവനെ
ദൂതന്മാർ
അബ്രഹാം
അബ്രഹാമിന്റെ മടിയിലേക്കുണ്ട്. അത് പഴയ നിയമ കൺസെപ്റ്റാണ്, അത് വേറൊരു പഠന വിഷയമാണ്. എങ്കിലും നമുക്കിപ്പോ അവിടെ ഇരിക്കട്ടെ. ആ
ധനവാനും മരിച്ച് അടക്കപ്പെട്ടു.
മരിച്ചു, അടക്കപ്പെട്ടു.
പാതാളത്തിൽ യാതൊരു
എന്നത് ഈ അടക്കി
ബോഡി അടക്കി.
എന്നെ അടക്കി ആ ബോഡി എന്ന് പറഞ്ഞാൽ ഈ പുറം മനുഷ്യൻ ഈ മണ്ണിനെ മണ്ണിലേക്ക് വെച്ചു അടക്കി.
ബോഡി.
പിന്നെ
പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ
ഈ പുള്ളി എവിടെയാണ്? ധനവാൻ പാതാളത്തിൽ യാതന. അതൊരു പഠന വിഷയമാണ് പാതാളം എന്ന് പറയുന്നത്. മരിച്ചു കഴിഞ്ഞാൽ ആത്മാക്കൾക്ക് വിശ്രമിപ്പാൻ രണ്ടിടം. ഒന്ന്, സൃഷ്ടാവിനെ അറിഞ്ഞ് ദൈവത്തിന്റെ വചനം അനുസരിച്ച് അംഗീകരിച്ച് ജീവിക്കുന്നവർക്ക് ആ, ലാസറിന്റെ മടി, പഴയ നിയമപ്രകാരം. പുതിയ നിയമത്തിലേക്ക് വരുമ്പോ കർത്താവ് ക്രൂശിൽ കിടക്കും.
അവിടെ
കർത്താവ് ക്രൂശിൽ കിടക്കുമ്പോ
ആ
ഒരു കള്ളൻ വിളിച്ചു പറഞ്ഞു, നീ രാജാവായി വരുമ്പോൾ, രാജ്യത്വം പ്രാപിച്ചു വരുമ്പോ പറ മക്കളെ, ആ എന്നെ എങ്ങനെ ഓർക്കണമെന്ന് പറഞ്ഞപ്പോ കർത്താവ് അവനോട് പറഞ്ഞു,
എന്നോട് ഇന്ന് നീ എന്നോട് കൂടെ
ഇന്ന് നീ എന്നോടുകൂടെ പറുദീസ.
പറുദീസയിൽ
അതാണ് ശരിയായ പേര്. അതൊരു പാതാള പറുദീസ, സ്വർഗീയ പറുദീസ എന്നൊക്കെ പറഞ്ഞ് രണ്ടു മൂന്ന് ഉണ്ട് അതിന്റെ വേറെ ചരിത്രം, നമുക്കത് വിടാം. അപ്പൊ ആത്മാക്കൾ മരണാനന്തരം വിശ്രമിക്കാൻ ഒരു സ്ഥലം കൃത്യമായിട്ടുണ്ട്.
ഉണ്ട്.
അത് ഈ ഭൂമി കിട കറങ്ങുകയല്ല, ശരീരം വിട്ടാൽ അപ്പൊ തന്നെ അതിനായി ഒരുക്കപ്പെട്ട സ്ഥലത്തേക്ക് പോകും. ഇനി വായിച്ചേ.
ആ ദരിദ്രൻ മരിച്ചപ്പോൾ ദൂതന്മാർ അവനെ അബ്രാഹാമിന്റെ മടിയിലേക്ക് കൊണ്ടുപോയി.
ആ
ധനവാനും മരിച്ചു അടക്കപ്പെട്ടു. പാതാളത്തിൽ യാതന അനുഭവിക്കുമ്പോൾ മേലോട്ട് നോക്കി ദൂരത്തു നിന്ന് അബ്രാഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു.
ആ ഇനി നോക്ക്, ധനവാൻ ഇപ്പൊ അവിടെ ഉണ്ട്. നമ്മൾ കണ്ട ധനവാൻ സ്വർണ്ണക്കമ്മൽ ഇതൊക്കെ മാലയൊക്കെ ഇട്ട് ഇങ്ങനെ നടന്നയാൾ.
പാതാളം
ആ ആ ധനവാനല്ല ഞാൻ പറഞ്ഞു, നമ്മുടെ ഇതൊക്കെ ഇട്ട് ആ ധനവാൻ അവിടെ ഉണ്ട്.
മണ്ണിൽ
ഇപ്പൊ ഇപ്പൊ പാതാളത്തിൽ യാതന സ്ഥലത്ത് കിടക്കുന്നു.
യാതൊരു
അവന് ഭൂമിയിൽ ഉണ്ടായിരുന്നപ്പോഴേ അവൻ മരിച്ചു കഴിഞ്ഞപ്പോ അവനെ അടക്കി നമ്മൾ പുസ്തകത്തിൽ വായിച്ചു. അപ്പം ശരീരം അടക്കി, പുറത്തെ മനുഷ്യനെ അടക്കി, അകത്തെ മനുഷ്യൻ ഇപ്പൊ അതിനു വേണ്ടി വിശ്രമിക്കാനുള്ള സ്ഥലത്ത് ചെന്നിരിക്കുക.
ആമേൻ.
അത് ഗതികേട് വന്നപ്പോ യാതന സ്ഥലമായി മാറി.
ആമേൻ.
അങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഉറപ്പായിട്ടുണ്ട്. ഇനി ഇവിടെ താഴെ വായിക്കും.
മേലോട്ട് നോക്കി ദൂരത്തു നിന്ന് അബ്രാഹാമിനെയും അവന്റെ മടിയിൽ ലാസറിനെയും കണ്ടു.
അപ്പം നോക്കി നോക്കി ആ, നോക്കി നോക്കെന്ന് പറഞ്ഞാൽ കണ്ണുണ്ട്.
നോക്കി കണ്ണുകൊണ്ട്
പാതാളത്തിൽ കിടക്കുന്ന ധനവാന് കണ്ണുണ്ട്. നോക്കിയിട്ട് എന്ത് പറഞ്ഞു? അബ്രഹാം പിതാവേ എന്ന് വിളിച്ചു. വായുണ്ട്.
എന്നോട് കരുണ കനിവുണ്ടാകണമേ, ലാസർ വരുമ്പോൾ
ആ കനിവുണ്ടാവണം. അവിടെ കനിവുണ്ടാവില്ല എന്ന് നമുക്കറിയാലോ. ഇവിടെ കനിവുള്ളൂ, അവിടെ കനിവില്ല. ഇവിടെ ദീർഘക്ഷമയും മഹാദയയും കരുണയുള്ള കർത്താവ് ഇപ്പോൾ വിളിച്ചപേക്ഷിച്ചാൽ വിളിച്ചപേക്ഷിക്കുന്നവനെ ഉപേക്ഷിക്കാത്തൊരു ദൈവത്തിന്റെ സ്നേഹം.
തന്റെ മക്കളുടെ നിലവിളി അറിയുന്ന ഒരു ദൈവം, വേദന അറിയുന്ന ഒരു ദൈവം, നമ്മെ പോലെ മുപ്പത്തി മൂന്നര കൊല്ലം ഈ ഭൂപ്പരപ്പിൽ നടന്ന ഒരു ദൈവം. വിശ്വസിക്കുന്നവർക്കാ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്ക് ഭയങ്കര ക്ഷീണം, ഉറക്കം വരുന്നു. എന്റെ യേശു ക്ഷീണം വന്നുറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിശപ്പ്, യേശുവിന് വിശപ്പുണ്ടായിട്ടുണ്ട്. നമുക്ക് ഭയങ്കര ദാഹം, യേശുവിന് ദാഹം ഉണ്ടായിട്ടുണ്ട്. അനേക പ്രതിസന്ധികൾ നമ്മൾ അനുഭവിക്കുന്നൊക്കെ യേശു ആ ഗലീല കടലിലൂടെ പോയി ആ പ്രശ്നം, ഇപ്പൊ വെള്ളം മുക്കുന്ന എന്താ പ്രശ്നമായി, അപ്പം ആ പ്രശ്നത്തിന് കർത്താവുണ്ട്. അപ്പൊ ഒന്ന് നമുക്ക് മനസ്സിലായില്ലേ, ചേച്ചി പറഞ്ഞതുപോലെ ഞങ്ങൾ പറഞ്ഞതുപോലെ എന്താ പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും, ഉണ്ടായേ പറ്റൂ. ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. ആ പ്രശ്നങ്ങളിൽ നമ്മെ പോലെ പ്രശ്നങ്ങളെ അനുഭവിച്ച ഒരു കർത്താവ് നമ്മോടൊപ്പം ഉണ്ടെങ്കിൽ അതെത്രയോ സന്തോഷകരമായ കാര്യം, അതെത്രയോ അനുഗ്രഹമായിരിക്കുന്ന. ഗലീലക്കടലിൽ പടകങ്ങ് പോകുന്നു, ഭയങ്കര കൊടുങ്കാറ്റ്, ഭയങ്കര തിരമാല എല്ലാം വരുന്നു. യേശു ആ പടകിലുണ്ടായിരുന്നത് കൊണ്ട്, യേശു ആ പടകിലുണ്ടായിരുന്നുണ്ട്, യേശു ആ പടകിലുണ്ടായിരുന്നുണ്ട്, പറ, യേശു ആ പടകിലുണ്ടായിരുന്നുണ്ട്. ആ ഗലീലക്കടൽ ആ പടക് പട്ടുപോയില്ല, അക്കരെ എത്തി. യേശു നമ്മിലുണ്ടെങ്കിൽ, യേശു നമ്മോടുകൂടെ ഉണ്ടെങ്കിൽ കാറ്റും കോളും അടിക്കില്ലെന്നല്ല, അതെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ അതിനെ അതിജീവിപ്പാൻ തക്കവണ്ണം അവൻ്റെ കരങ്ങളെ വിരിച്ചു. നമ്മളവിടെ ഇങ്ങനെ വായിക്കുന്നത്, ഇരു കരങ്ങളെയും കാറ്റേ അടങ്ങ, കടലേ ശാന്തമാകാം, ശാന്തമായി അക്കരെ എത്തിക്കുന്ന ദൈവസ്നേഹത്തെ ഓർത്ത് നമുക്ക് ഈ പാതിര ദൈവത്തെ സ്തുതിക്കാം. സ്തോത്രം. നമ്മളെവിടെയാ തുടങ്ങിയത്? പാതാളത്തിൽ വേദന അനുഭവിക്കുന്ന ഒരു ധനവാൻ, അവൻ അവിടെ കിടന്നുകൊണ്ട് നിലവിളിക്കുമ്പോ നമ്മൾ ഓർത്ത് നോക്കി, അവന്റെ ശരീരം എവിടെയുണ്ട്? അവന്റെ ശരീരം എവിടെയുണ്ട്? ഭൂമിയില് അടക്കി ഇപ്പൊ മണ്ണോട് മണ്ണായി ചേർന്നിരിക്കുക. പുറ മനുഷ്യൻ ഇപ്പൊ സംസാരിക്കുന്നില്ല, പുറ മനുഷ്യൻ കേൾക്കുന്നില്ല, പുറ മനുഷ്യൻ ഒന്നും ഇടപെടുന്നില്ല. അത് മണ്ണിലേക്ക് ഇങ്ങനെ പുഴുവും ഇതൊക്കെ കയറി തിന്ന് മണ്ണായി മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അവനെ ചലിപ്പിച്ചുകൊണ്ടിരുന്നത്, നടത്തിക്കൊണ്ടിരുന്ന അകമനുഷ്യനാണ്. അപ്പൊ ഇന്ന് പകൽ നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ പുറമനുഷ്യന് ഒരു കഴിവുമില്ല. പിന്നെ എന്തെങ്കിലും രോഗമൊക്കെ വന്നാൽ ഡോക്ടറെ കാണുന്നു, മരുന്ന് മേടിക്കുന്നു, അതൊക്കെ ഈ അകത്ത മനുഷ്യനുള്ളത് കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അകത്തെ മനുഷ്യൻ പുറത്തു പോയാൽ പിന്നെ ഇതിനൊരു വിലയില്ല.
അപ്പൊ ഇപ്പൊ പിള്ളേർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായല്ലോ, നമ്മുടെ അകത്ത് അകത്ത് ഇതുപോലെ കണ്ണും മൂക്കും വായും നാക്കും ഒക്കെയുള്ള ഒരു മനുഷ്യനകത്തുണ്ട്.
ഒരു മനുഷ്യനുണ്ട്.
ആ മനുഷ്യനാണ് നമ്മുടെ പുറ മനുഷ്യനെ ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, നടത്തിക്കൊണ്ടിരിക്കുന്നത്, സംസാരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ചലിപ്പിക്കും.
ഞാൻ ഈ ഉദാഹരണം പറഞ്ഞത് ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല, ഇതിൻ്റെ അകത്തൊരു ശക്തി ഉള്ളത് കൊണ്ടാണ് ഇതെന്തെങ്കിലും എന്നതുപോലെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ആ.
നമ്മിൽ നമ്മിൽ
അല്ല.
അകത്തൊരു മനുഷ്യനുള്ളത് കൊണ്ടാണ് നാം നടക്കുന്നത്, നാം ഇരിക്കുന്നത്. അപ്പൊ ഇത് ഞാൻ പറഞ്ഞു വന്നതിന്റെ കാര്യം, നമ്മളെപ്പോഴും പ്രാധാന്യം കൊടുക്കേണ്ടത് അകമനുഷ്യനാണ്.
ആകെ. ആമേൻ.
അകമനുഷ്യൻ ക്ഷീണിച്ചു പോകരുത്, അകമനുഷ്യൻ ക്ഷയിച്ചു പോകരുത്, അകമനുഷ്യൻ തളർന്നു പോകരുത്. ഏത് പ്രതിസന്ധി വന്നാലും അകത്തെ മനുഷ്യൻ ക്ഷീണിക്കാതിരിക്കുക, അകത്തെ മനുഷ്യൻ ക്ഷയിച്ചു പോകാതിരിക്കുക, അകമനുഷ്യൻ ദൈവമായിട്ടുള്ള ബന്ധത്തിലായി തീരുക.
ഹല്ലേലൂയ. ആമേൻ.
അകമനുഷ്യനാണ് നമ്മെ, അകമനുഷ്യനെയാണ് ദൈവം ശക്തീകരിക്കുന്നത്.
കർത്താവേ.
പുറ മനുഷ്യനെ സൂക്ഷിക്കാൻ ഡോക്ടറും നേഴ്സും ഒക്കെ ഉണ്ട്. ഇതില് ബ്ലഡിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോന്ന് നോക്കുന്നത് ഡോക്ടറും പിന്നെ ഡോക്ടറുടെ കൂടെ നിൽക്കുന്ന നേഴ്സുമാരും ഒക്കെയാണ്. അവർക്കും ഈ അകത്തേനൊന്നും ചെയ്യാൻ അവർക്കും പറ്റില്ല. ചെയ്യാൻ പറ്റുന്നത് ഈ പുറത്തെ ആ മനുഷ്യൻ പുറത്ത് വന്നു ഡോക്ടർമാരും പറയും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിന്നെ നമ്മളിങ്ങനെ ഒന്നും ചെയ്തേക്കാം എന്നല്ലാതെ അവർക്കും പറയാൻ പറ്റില്ല. എന്നെ കേൾക്കുന്ന ദൈവമക്കളെ, നാം ചിന്തിച്ചു വരുന്നത് അകത്തൊരാത്മാവുണ്ട്, അകത്തൊരു മനുഷ്യനുണ്ട്.
ഹല്ലേലൂയ. കർത്താവേ.
എപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ടത് ഈ അകത്തെ മനുഷ്യൻ. പക്ഷെ നമുക്ക് പ്രാധാന്യം മുഴുവൻ ഏതോ കാരണത്താൽ ഇതെങ്ങനെ ഞാനും ഇതുപോലത്തെ പൗഡറൊക്കെ ഇടും, പിന്നെ ഇതെല്ലാം ചെയ്യും. നമുക്കെപ്പോഴും പുറ മനുഷ്യനെ ആണ്, പലപ്പോഴും അകമനുഷ്യനെ കുറിച്ച് നമ്മൾ ഓർമ്മ പോലും ഇല്ലാതെ പോകുന്നു. രണ്ട് മനുഷ്യർ കൂടി ചേർന്ന ഒരു വ്യക്തിത്വമാണ് നമ്മളെല്ലാവരും. ഒരു കുഞ്ഞ് അമ്മയുടെ ഗർഭപാത്രത്തിൽ ജീവൻ തുടിക്കാൻ തുടങ്ങുമ്പോഴേ ആത്മാവ് ആ കുഞ്ഞിൽ വരും. ആത്മാവ് വരുന്നതിനാണ് ജീവൻ വെക്കുക എന്ന് പറയുന്നത്. പൊടി കൊണ്ട് ഉണ്ടാക്കിയിട്ട് ദൈവം ശ്വാസം ഊതിയപ്പോ മനുഷ്യൻ ജീവനുള്ള ദേഹിയായി മാറി എന്നതുപോലെ ഗർഭപാത്രത്തിൽ എപ്പോൾ ഒരു കുഞ്ഞ് രൂപപ്പെടാൻ തുടങ്ങുന്നുവോ അപ്പോ രൂപപ്പെടുന്നതിന് അകമനുഷ്യൻ വന്നിരിക്കുന്നു എന്ന് നമുക്ക് പറയാം.
ജീവനുള്ള ദേഹിയായി. ആമേൻ. ആമേൻ.
അവനിൽ അപ്പോ ജീവൻ തുടിക്കാൻ തുടങ്ങുമ്പോഴേ ആത്മാവ് അവനിൽ വരും. പിന്നെ ഇങ്ങനെ വളർന്ന് വളർന്ന് ഇങ്ങനെ വന്ന് എഴുപത് തൊണ്ണൂറ് പിന്നെ ചിലപ്പോൾ നൂറ് നൂറ്റിപ്പത്തൊക്കെ ആയിപ്പോയി. ഓരോ കാലത്തും കർത്താവ് ആയുസ് കുറച്ചൊക്കെ നമുക്കറിയാം. അപ്പൊ അതുവരെ ഈ ഭൂമിയിൽ ജീവിക്കും. ആത്മാവിന് പ്രായഭേദം വ്യത്യാസം ഇല്ല. മനുഷ്യന്റെ പുറമേയുള്ള മനുഷ്യനാണ്. അപ്പോ ആ, ആ, അപ്പൊ നമുക്കൊരു കാര്യം മനസ്സിലായി, ആ, നമുക്കൊരാത്മാവ്.
ഹല്ലേലൂയ.
പിന്നെയാണ് നമ്മൾ വായിച്ച ആദ്യത്തെ വാക്യത്തിൽ, അത് നമ്മൾ വായിച്ച ആദ്യത്തെ വാക്യം ഒന്ന് കൊരിന്ത്യർ രണ്ടിന്റെ
നമുക്കോ ദൈവം തന്റെ ആത്മാവിനാൽ വെളിപ്പെടുത്തിയിരിക്കുന്നു.
ഉം. ഉം.
ആത്മാവ് സകലത്തെയും ദൈവത്തിന്റെ ആഴങ്ങളെയും ആരായുന്നു.
വേറൊരാത്മാവേതാ? ദൈവത്തിന്റെ ആത്മാവ് എന്ന് പറഞ്ഞ ദൈവം തന്നെ, ദൈവത്തിന്റെ ആത്മാവ്. അപ്പോ ഒരു വ്യക്തി രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ആദ്യ മനുഷ്യനെ സൃഷ്ടിച്ചപ്പോ നമുക്കറിയാം, സൺഡേ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്, മനുഷ്യൻ ഇങ്ങനെ സൃഷ്ടിച്ചിട്ട് നമ്മൾ ആദ്യം വായിച്ചതുപോലെ ജീവശ്വാസം ഊതി മനുഷ്യൻ ജീവനുള്ള ദേഹിയായി തീർന്നു. അവന് എട്ടാം സങ്കീർത്തനെ പറ്റി പറയുന്നത് എങ്ങനെയെന്ന് അറിയാമോ? എട്ടാം സങ്കീർത്തനത്തിൽ പറയുന്നത് എങ്ങനെയാണെന്നറിയാമോ? ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി മഹത്വവും തേജസ്സും അണിഞ്ഞവനായി ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. തേജസ് കൊണ്ട് നിറഞ്ഞവനായിരുന്നു മനുഷ്യൻ. മനുഷ്യന്റെ തേജസ് നഷ്ടപ്പെട്ട എപ്പാ നമുക്കറിയാം. എപ്പോഴാ തേജസ് നഷ്ടപ്പെട്ടു പോയത്? പാപം ചെയ്തപ്പോ. ആ ദാ തോട്ടത്തിൽ നിൽക്കുന്ന നന്മതിന്മകളുടെ അറിവിന്റെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത് എന്ന് പറഞ്ഞ് അത് കേൾക്കാതെ തിന്നു കഴിഞ്ഞപ്പോൾ ആരാണ്ടൊക്കെ ചോദിച്ചിട്ടുണ്ട്, എന്തിനാ അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ കുഴപ്പം പിടിച്ച മരം അവിടെ സൃഷ്ടിച്ചത്? ഇതിന്റെ ആവശ്യമില്ലായിരുന്നു. ദൈവത്തിന് എന്ത് കാര്യത്തിനാ ആ കുഴപ്പം പിടിച്ച മരം അവിടെ സൃഷ്ടിച്ചത്? മരം നട്ടതിന് ഒരു കുഴപ്പമില്ല, മനുഷ്യന്റെ മനോഗതി മാറാതിരുന്നോ. ഞാൻ പറയാം, കർത്താവ് പറഞ്ഞു, ഇഷ്ടം പോലെ പഴങ്ങളുണ്ട്, തിന്നു. ഈ ഒരു വൃക്ഷം ഫലം തിന്നരുത്. ഏത് വൃക്ഷം? നന്മ തിന്മകളുടെ വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്. അത് തിന്നാൽ, നമ്മൾ പിള്ളേരോട് പറയല്ലേ, മോനെ വാഗസ്റ്റ് എടുക്കരുത്, അല്ലെങ്കിൽ മൂർച്ചയുള്ള പിച്ചാത്തിയ അത് എടുക്കരുതെന്ന് പറഞ്ഞാൽ എടുക്കൂലേ?
എടുക്കൂലേ? അതെടുത്താൽ മുറിയും. ഇത് തന്നെ അവിടെയും പറ്റിയത്. എടുത്താൽ എന്താ കുഴപ്പം? ചെയ്താൽ എന്താ കുഴപ്പം? മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചപ്പോൾ നൂറ്റിക്ക് നൂറ് ശതമാനം സ്വതന്ത്രനായ സൃഷ്ടിച്ച്. ഏ ദൈവം നീ ഇത് ചെയ്യരുത്, ഇത്ര ചെയ്യാവുള്ളൂ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പിന്നെ നമ്മുടെ ബുദ്ധി മാറും. ആ ദൈവമാണ് ഭയങ്കരമാണ്, ചിലതൊന്നും ചെയ്യരുതെന്ന് എന്നൊക്കെ നമ്മൾ പറയില്ലേ? അങ്ങനെ പറയാതിരിക്കുക. പൂർണ്ണ സ്വാതന്ത്ര്യം തന്നു ദൈവം മനുഷ്യൻ. ചെയ്യാ, ചെയ്യാതിരിക്കുക. ഈ ഫലം തിന്ന, നിങ്ങളും കൂടെ പറ, തിന്നാതിരിക്കുക. തിന്നാൽ ചത്തു.
നീ മരിക്കും.
നമ്മുടെ നാട് സ്റ്റൈൽ അതാ രസം. തിന്നാൽ നീ ചത്തു, തിന്നാതിരുന്നാൽ നീ ഇങ്ങനെ എക്കാലം ജീവിക്കും.
ജീവിക്കും.
എങ്ങനെ?
ആമേൻ. മരണമില്ല.
ദൈവത്തെക്കാൾ അല്പം മാത്രം താണ് മഹത്വവും തേജസ്സും ഒക്കെ ധരിച്ച്. ഓ, അങ്ങനെയാ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ കുപ്പായം എനിക്ക് വേണ്ട.
ആമേൻ.
തേജസ്സിന്റെ വസ്ത്രം ധരിച്ച് മനുഷ്യൻ നഗ്നത അറിഞ്ഞില്ല എന്ന് പറയുന്നു.
ആമേൻ.
ദൈവത്തെ അനുസരിക്കാതെ പോയപ്പോഴാണ്, ദൈവത്തിന്റെ കൽപ്പന ലംഘിച്ചപ്പോഴാണ് മനുഷ്യൻ പാപിയായി തീർന്ന് അവന്റെ തേജസ് നഷ്ടപ്പെട്ടു പോയത്. പക്ഷെ ദൈവത്തിന്റെ സ്നേഹം കൊണ്ട് ദൈവം എന്ത് ചെയ്തു? നമ്മളെ സ്വതന്ത്രനാക്കി സൃഷ്ടിച്ചു വിട്ടേക്കുക. ചെയ്യാം, ചെയ്യരുത്. ചെയ്താൽ എന്താണ് കുഴപ്പം, ചെയ്തില്ലെങ്കിൽ ഇങ്ങനെയായിരിക്കും നന്മ എന്ന് പറഞ്ഞ് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തു വിട്ടു.
കർത്താവേ.
ആ സ്വാതന്ത്ര്യം മനുഷ്യൻ തന്നില്ലായിരുന്നെങ്കിൽ മനുഷ്യൻ അടുത്ത അഭിപ്രായം പറയും, എങ്കിലും ദൈവം എന്ത് ഭയങ്കരമാണ് അല്ലേ? ഇവരോട് കത്തി എടുക്കരുതെന്ന് പറഞ്ഞിട്ട് കത്തിയെടുത്ത് എവിടെയെങ്കിലും കയറ്റി ഒളിപ്പിച്ചു വെച്ചാ ഇവർ പറയില്ലേ, കത്തി തരാതെ. പക്ഷെ കത്തി കൊടുത്തിട്ട് പറയാണ്, കൈകാര്യം ചെയ്ത സംഗതി കയ്യോ കാലോ എവിടെയെങ്കിലും ഒക്കെ മുറിയും എന്ന് പറഞ്ഞാൽ അതങ്ങ് കേട്ടനുസരിക്കില്ലേ നല്ലത്. മനസ്സിലായി?
ആമേൻ.
ദൈവം ദൈവത്തിന്റെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ മനുഷ്യനെ ആക്കി വെച്ചു. അത് ചെയ്യ ഇത് ചെയ്യരുതെന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ അതിനെ അതിലംഘിച്ചപ്പോൾ ദൈവമായിട്ടുള്ള മനുഷ്യന്റെ കൂട്ടായ്മ നഷ്ടപ്പെട്ടു പോയി.
ആമേൻ. ആമേൻ.
ഒന്നാമത്തെ മരണം നടന്നു, അത് ആത്മമരണം.
കർത്താവേ.
ദൈവവും മനുഷ്യനുമായിട്ടുള്ള ആത്മീയ ബന്ധം നഷ്ടപ്പെട്ടു. പിന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളതുപോലെ തേജസ് പോയി, പിന്നെ വസ്ത്രം ഉണ്ടാക്കേണ്ടി വന്നു, പിന്നെ ആകെ പ്രശ്നമായി. അന്ന് തൊട്ട് ഇന്ന് വരെയും അത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു.
ഹല്ലേലൂയ.
ആ ആത്മീക മരണം സംഭവിച്ചു. ആ മരണത്തിൽ നിന്ന് നീക്കുപോക്ക് നൽകുവാനാണ് യേശു ക്രിസ്തു മനുഷ്യവർഗത്തിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഭൂമിയിൽ വരികയും ഒക്കെ ചെയ്തു.
ആമേൻ.
ഞാൻ ആ ഭാഗം വിടുവാണ്. പ്രിയ ദൈവമക്കളെ, ഇത്രയും കാര്യം ഓർത്താൽ മതി. നമ്മൾ രണ്ട് മനുഷ്യർ ചേർന്ന ഒന്നാണ്. നമ്മുടെ അകമനുഷ്യൻ, നമ്മുടെ പുറമനുഷ്യൻ.
ആമേൻ.
അകമനുഷ്യൻ എപ്പോഴും ദൈവവുമായിട്ടുള്ള സജീവ ബന്ധത്തിൽ, പുറമനുഷ്യൻ എപ്പോഴും ലോകത്തോടുള്ള ബന്ധത്തിൽ. അതാണ് ഈ പുറമനുഷ്യന്റെ ആഗ്രഹം. എപ്പോൾ നമ്മൾ വീണ്ടും ജനിക്കുന്നുവോ, എപ്പോൾ നമ്മൾ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നുവോ, എപ്പോൾ നമ്മുടെ പാപത്തെക്കുറിച്ച് ബോധം വന്ന് യേശു ക്രിസ്തുവിനോട് ഏറ്റുപറഞ്ഞ് യേശുവിൽ നമ്മൾ വിശ്വസിക്കുന്നുവോ, ആ നിമിഷം മുതൽ നമ്മുടെ അകമനുഷ്യൻ അകമനുഷ്യൻ മരണത്തിന് അധീനരായി മാറുന്നു. മനുഷ്യ മരണത്തെ പിന്നെ കീഴ്പ്പെടുത്താനായിട്ട് പറ്റത്തില്ല. ആ ഏദൻ തോട്ടത്തിൽ വെച്ച് നടന്ന മരണത്തിൽ നിന്ന് നീക്കുപോക്ക് വന്നത് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ തന്ന് യേശു ക്രിസ്തു നമ്മുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മരിച്ചവനാണെന്ന് ആത്മാവ് നമുക്ക് ബോധ്യം തന്ന് യേശുവിനെ നമ്മൾ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്ന നിമിഷം മുതൽ നമുക്ക് മരണത്തിൽ നിന്ന് നീക്കുപോക്ക് ലഭിക്കുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആന്തരിക മരണം, ആത്മമരണത്തിൽ നിന്ന് നമുക്ക് നീക്കുപോക്ക് നടക്കുന്നു. യേശു ക്രൂശിൽ കിടക്കുമ്പോൾ ഒരു കള്ളൻ വിളിച്ചു പറഞ്ഞു, നീ രാജാവായി വരുമ്പോൾ എന്നെയും ഓർക്കണമെന്ന്. ആ കർത്താവിന്റെ സകല പാപവും അവിടെ വെച്ച് ക്ഷമിച്ച് കളഞ്ഞിട്ട് യേശു അവനോട്, നീ ഇന്നെന്നോടുകൂടി പറുദീസയിലിരിക്കും.
പറുദീസയിൽ.
അർത്ഥാൽ ആ മനുഷ്യൻ അപ്പോഴും ക്രൂശിൽ കിടപ്പുണ്ട്, അവന്റെ ശരീരം ക്രൂശിലുണ്ട്. യേശു ക്രിസ്തുവിനോടൊപ്പം അവന്റെ അകത്തെ മനുഷ്യൻ പറുദീസയിലേക്ക് മാറ്റപ്പെട്ടു.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
അവിടെ കാണുന്നവരൊക്കെ മൂന്ന് കുരിശിലും കിടപ്പുണ്ട് ആളുകള്.
ആമേൻ. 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 ആമേൻ.
പക്ഷേ ആ ഒരു ക്രൂശിലെ ഒരു വ്യക്തി പറുദീസയിലേക്ക് മാറ്റി, മറ്റൊരാൾ.
കർത്താവേ സ്തോത്രം.
അപ്പം യേശുവിന്റെ കാൽവറിയിലെ ക്രൂശാണ് മരണത്തിനപ്പുറത്തുള്ള ആ നിത്യജീവൻ, അല്ലെങ്കിൽ നമ്മുടെ അകമനുഷ്യൻ പാർക്കാനുള്ള വ്യവസ്ഥ യേശു എന്ന ഏക വ്യക്തിയാണെന്നുള്ളത് ഇന്ന് പകൽക്കാലം ഒരിക്കൽ കൂടി സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
യേശു അതിനാണ് ഈ ഭൂമിയിലേക്ക് വന്നത്. നമ്മുടെ അകത്തെ മനുഷ്യനെ ലാസർ പോയ ആ പറുദീസയിൽ എത്തിക്കുവാൻ മാധ്യസ്ഥനായി യേശു ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വരുവാനിടയായി.
ഹല്ലേലൂയ. ആമേൻ.
ആ, ഇന്ന് പകല് ഞാൻ ഇവിടെ ആ ഭാഗം നിർത്തുകയാണ്.
ഹല്ലേലൂയ. ആമേൻ.
ഇനി നമുക്ക് പിന്നീട് ഒരവസരത്തിൽ നമ്മുടെ ആത്മാവിനെ കുറിച്ച്, നമുക്ക് ആത്മാവിന്റെ വിവിധ ഘടകങ്ങളുണ്ട്. ആ, എന്താ നമ്മുടെ മനസ്സാക്ഷിയിൽ കുറെ കാര്യങ്ങൾ നടക്കുന്നു, മനസ്സാക്ഷി കുത്തുന്നൊക്കെ മലയാളത്തിൽ പറയുന്ന ആ കാര്യങ്ങളൊക്കെയുണ്ട്. ഈ അകമനുഷ്യന് ഒത്തിരി സ്വഭാവ വിശേഷതയുണ്ട്. അത് നമുക്ക് പിന്നീട് പഠിക്കാം. ആ, ദൈവം അതിനായിട്ട് ഇടയാകട്ടെ.
ഹല്ലേലൂയ.
ഇന്നിപ്പോ ഇത്രയും മതിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നിശ്ചയമായിട്ടും നാം എന്ന് പറയുന്ന വ്യക്തി ഈ രണ്ട് ഘടകങ്ങൾ ചേർന്നതാണ്.
ആമേൻ.
ഇതിലേതെങ്കിലും ഒന്ന് വേർപെടുമ്പോൾ, അത് രണ്ടും തമ്മിലുള്ള ബന്ധം വിടുമ്പോൾ മരണം സംഭവിക്കുന്നു. മരണം സംഭവിക്കുമ്പോൾ ശരീരം ഈ ഭൂമിയിലായിരിക്കുന്നെങ്കിലും നമ്മുടെ അകത്തെ മനുഷ്യനെ സുരക്ഷിതമായൊരിടത്ത് ആക്കി വെക്കേണ്ടത് നാം ജീവിച്ചിരിക്കുമ്പോഴാകിയാൽ അതിന് തക്കവണ്ണം നാം നമ്മുടെ, ആ, നമ്മുടെ ജീവിതത്തെ, ആ, ഏൽപ്പിച്ചു കൊടുക്കുക. അതിന് ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് വഴിയും സത്യവും ജീവനുമായ യേശുവാണ്. യേശുക്രിസ്തുവിലൂടെ അല്ലാതെ നമ്മുടെ അകമേ മനുഷ്യൻ, അകത്തെ മനുഷ്യൻ നിത്യജീവങ്കലേക്ക് കടക്കില്ല, അല്ലെങ്കിൽ ആ കള്ളൻ പോയ പറുദീസയിലേക്ക് കടക്കില്ല എന്ന കാര്യം ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാമെന്നുള്ളതിനെ ഓർത്ത് ഇന്ന് പകല് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. മൂന്ന് പ്രിയപ്പെട്ടവർക്ക്, ആ, ഇന്നിവിടെ ആയിരിക്കുന്നവർക്ക് വേണ്ടി പറയുന്നു, യേശു ക്രിസ്തുവിനെ നമ്മുടെ ജീവിതത്തിൽ വ്യക്തിപരമായി കർത്താവും രക്ഷിതാവും രക്ഷകനും നമ്മുടെ വീണ്ടെടുപ്പുകാരനും പാപവിമോചകനുമായി നാം വ്യക്തിപരമായി അംഗീകരിക്കുമ്പോൾ, യേശുവിനെ നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുക്കുമ്പോൾ, ഈ വചനം അനുസരിക്കാൻ തയ്യാറാകുമ്പോൾ, ഈ ധനവാൻ പോയ പാതാളത്തിൽ പോകാതെ ആ കള്ളൻ പോയ ലാസർ പോയ നിത്യസ്വർഗത്തിലേക്കുള്ള പ്രവേശന കവാടമാണ് യേശു. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു, എന്നിൽ കൂടി അല്ലാതെ ആർക്കും നിത്യജീവങ്കിലേക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല എന്ന് ആ, അവകാശപ്പെടാനിടയായത്. ഞാൻ പാരമ്പര്യത്തിൽ ജനിച്ചു പറഞ്ഞ ഇവിടെ എല്ലാവരും തന്നെ അതിലിങ്ങനെ പാരമ്പര്യപ്രകാരമൊക്കെ ആ, ഉം, ആ ശുശ്രൂഷകളൊക്കെ ചെയ്തു വന്നു. ഞാൻ ആ, ശമാശനായി അച്ഛനായി പള്ളിഭരണമൊക്കെ നടത്തിക്കൊണ്ടിരുന്നു. കൂടുതൽ വചനം പഠിച്ചപ്പോൾ ആ കാര്യങ്ങൾ കൊണ്ട് നിത്യത അല്ലെങ്കിൽ മോക്ഷം പ്രാപിക്കാൻ പറ്റില്ല. ആ, ഈ വചനമാണ് അന്വേഷിച്ച് അംഗീകരിച്ച് അതിനാണ് വിധേയപ്പെടേണ്ടതെന്ന ഉത്തമ ബോധ്യം വന്നപ്പോഴാണ് പള്ളിഭരണം നിർത്തി ഈ വചനത്തിന്റെ വേണ്ടി ഇറങ്ങിത്തിരിപ്പാനിടയായത്. ഇവിടെ ആയിരിക്കുന്ന എല്ലാ ദൈവമക്കൾക്കായി ദൈവത്തെ സ്തുതിക്കുന്നു.
ഈ ഭാഗ്യകരമായ ഈ സത്യം ഗ്രഹിപ്പാനായിട്ടിടയായതിനോർത്തും ദൈവത്തെ സ്തുതിക്കുന്നു. മൂന്ന് പേരോട് വേണ്ടി പറയുകയാണ്, യേശു ക്രിസ്തുവിലൂടെ വിശ്വാസം, ഞാനാണ് വഴി, ഞാനാണ് സത്യം, ഞാനാണ് ജീവൻ എന്ന് പറഞ്ഞ യേശു മനുഷ്യവർഗത്തിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി ക്രൂശിക്കപ്പെട്ട യേശുവിലുള്ള വിശ്വാസമാണ് നമ്മുടെ ഈ അകമനുഷ്യനെ നിത്യതയിലേക്ക് എത്തിക്കുന്നത്.
ഹല്ലേലൂയ.
അതുകൊണ്ട് നിങ്ങൾ യേശുവിനെ നിങ്ങളുടെ രക്ഷിതാവ്, ഇത് മതം മാറ്റമോ ഇതൊന്നുമല്ല, ഇത് മനസ്സ് മാറുന്നതാണ്. യേശു ക്രിസ്തുവിലൂടെ അല്ലാതെ വേറെ ഒരു വഴിയും ഈ ലോകത്തിലില്ലേ ഇല്ല. യേശുവാണ് രക്ഷകൻ, യേശുവാണ് വീണ്ടെടുപ്പുകാരൻ, യേശുവാണ് പാപത്തിന് പരിഹാരം വരുത്തിയവൻ. ഞാൻ വഴി എന്ന് പറഞ്ഞാൽ യേശുവിലൂടെ അല്ലാതെ ഈ മോക്ഷം പ്രാപിപ്പാനിടയാകത്തില്ല. ദൈവമക്കളോടായി പറയുന്നു, കർത്താവിന്റെ വരവ് ഏറ്റവും സമീപമായി.
ഹല്ലേലൂയ. ആമേൻ, ആമേൻ.
മധ്യ ആ പൂർവ്വദേശങ്ങളിലൊക്കെ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ കർത്താവ് മടങ്ങി വരാനുള്ള സമയമായി എന്ന് വളരെ കൃത്യമായി വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ഈ യുദ്ധവും ഈ ഗാസ പ്രശ്നവും ഉക്രൈൻ പ്രശ്നം എന്ന് വേണ്ട, ഇന്ന് നടക്കുന്ന യുദ്ധങ്ങൾ മാത്രമല്ല, ഇവിടെ നടക്കുന്ന എല്ലാ കാര്യവും നടക്കുന്നത് യേശു ക്രിസ്തുവിന്റെ മടങ്ങി വരവിനുള്ള സമയം അടുത്തിരിക്കുന്നു എന്നുള്ളതാണ്.
കർത്താവേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഇത് ദൈവമക്കൾ നമ്മുടെ അന്ത്യകാലത്താണ്. എത്രയും വേഗം കർത്താവ് വരുമെന്നുള്ളത് വിശ്വസിക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ആമേൻ, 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 ആമേൻ.
ഈ കുഞ്ഞുങ്ങളൊക്കെ വളർന്ന് വലുതാവുന്നതിന് മുമ്പ് തന്നെ കർത്താവ് വന്നേക്കാം. കണക്കൊക്കെ അനുസരിച്ച് രണ്ടോ മൂന്നോ വർഷമൊക്കെ ഉള്ളൂ എന്നാണ് തോന്നുന്നത്. അത്രയും മാത്രം അടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചായാലോ സമയം അങ്ങനെ പറയല്ല, എങ്കിലും ഞാൻ എല്ലായിടത്തും പറയുന്നു. കാരണം അതിൽ കൂടെ വരാനുള്ള കാര്യങ്ങളില്ലാത്തത് കൊണ്ട് കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം,
കർത്താവേ
നമുക്കൊരുങ്ങാം, നമുക്കൊരുങ്ങാം. കർത്താവ് വരുമ്പോൾ, കാഹളശബ്ദം കേൾക്കുമ്പോൾ, വിശുദ്ധന്മാർ രൂപാന്തരപ്പെടുമ്പോൾ നമുക്കും രൂപാന്തരപ്പെട്ട് കർത്താവിനെതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടുവാൻ നമുക്ക് തുടർന്നുള്ള സമയം ഒരുങ്ങിക്കൊണ്ടേയിരിക്കാം. യേശുവിനെ രക്ഷിതാവും കർത്താവും ദൈവമായി സ്വീകരിച്ച് കർത്താവിന് വേണ്ടി നമ്മുടെ ജീവിതത്തെ വിട്ടുകൊടുത്ത് ഈ വചനപ്രകാരം പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ട് പരിശുദ്ധാത്മാവെന്ന ദാനം സ്വീകരിച്ച് കർത്താവിൻ്റെ വരവിന് വേണ്ടി നമുക്ക് ഒരുങ്ങാം. ദൈവം അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ.
ഹല്ലേലൂയ.
അങ്ങനെ നമുക്ക് വേണ്ടി, നമ്മുടെ പാപത്തിന് വേണ്ടി പ്രായശ്ചിത്തമായി തീർന്ന യേശുവിൻ്റെ ആ യാഗത്തിൻ്റെ ഓർമ്മയായി നമ്മുടെ ആത്മീയമായ ആ, വളർച്ചയ്ക്കായി കർത്താവ് തന്റെ മാംസരക്തങ്ങളുടെ കൂട്ടായ്മ പങ്കുവെക്കുവാൻ തക്കവണ്ണം നമ്മെ ചുമതലപ്പെടുത്തിയിരിക്കുന്നതാണ് മേശമേലിരിക്കുന്ന അപ്പവീഞ്ഞ്. നമുക്ക് യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം എടുക്കാം. അതിന്റെ ഇരുപത്തിയേഴ് എന്നുള്ള വാക്യങ്ങൾ, ഏതാനും ചില വാക്യങ്ങൾ വായിക്കാം. അല്ലേ? ആറാം അധ്യായം ഇരുപത്തിയേഴാം വാക്യം.
നശിച്ചു പോകുന്ന ആഹാരത്തിനായിട്ടല്ല, നിത്യജീവങ്കലേക്ക് നിലനിൽക്കുന്ന ആഹാരത്തിനായിട്ട് തന്നെ പ്രവർത്തിപ്പിൻ.
ആ ഉം.
അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. അവനെ പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു.
പിന്നെ അതെ,
അവർ അവനോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തികളെ പ്രവർത്തിക്കേണ്ടതിന് ഞങ്ങൾ എന്തു ചെയ്യണമെന്ന് ചോദിച്ചു. യേശു അവരോട്, ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി അവൻ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുന്നതത്രേ എന്ന് ഉത്തരം പറഞ്ഞു.
ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തി നാം അവൻ അവനെ അയച്ചവനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്.
നിങ്ങൾ വിശ്വസിക്കുന്നതത്രേ.
പിന്നെ വായിച്ചോളൂ.
അവൻ അവനോട്, ഞങ്ങൾ കണ്ടു നിന്നെ വിശ്വസിക്കേണ്ടതിന് നീ എന്ത് അടയാളം ചെയ്യുന്നു? എന്ത് പ്രവർത്തിക്കുന്നു?
ഉം.
നമ്മുടെ പിതാക്കന്മാർ മരുഭൂമിയിൽ